മാന്യ സദസ്സിന് നമസ്കാരം. ഇന്നെനിക്കിവിടെ പ്രസംഗിക്കുവാൻ കിട്ടിയിരിക്കുന്ന വിഷയം മങ്ങുന്ന മലയാളം മാറുന്ന കേരളം എന്നതാണ്. അതിനെക്കുറിച്ച് എൻ്റെ എളിയ ബുദ്ധിയിൽ തോന്നുന്ന ഏതാനും വാക്കുകൾ പറഞ്ഞുകൊള്ളട്ടെ. കേരളത്തിൻ്റെ ആത്മാവ് തന്നെയാണ് മലയാളം. എന്നിരുന്നാൽ തന്നെ ഇന്നത്തെ ആ ആത്മാവിനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് രീതിയിലാണ്? ഇംഗ്ലീഷിൻ്റെ ഇടകലർത്തി അല്ലെങ്കിൽ ഇംഗ്ലീഷിനെ കൂടുതൽ ഉൾക്കൊള്ളിച്ച് മലയാളത്തെ നമ്മൾ ഒരു വേറെ രീതിയിലാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മലയാളം മങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ? ഇന്നത്തെ തലമുറകൾ, നമ്മൾ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും വീട്ടിൽ കുഞ്ഞുങ്ങളെ എന്ത് സംസാരിക്കാനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? കൂടുതൽ രക്ഷിതാക്കൾക്കും ഇഷ്ടം കുഞ്ഞുങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതിനോടാണ്, അല്ലെങ്കിൽ അവരെ ആ ഒരു രീതിയിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വളർത്തിക്കൊണ്ട് വരുന്നതിനോടാണ് എല്ലാവർക്കും ഇഷ്ടം കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികൾ മുതൽ എല്ലാവരും ഇംഗ്ലീഷ് ഭാഷയാണ് മലയാളത്തിൻ്റെ മലയാളത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിസ്സാരമായിട്ടൊരു കാര്യം പറഞ്ഞാൽ, ഞാനൊന്ന് വീണു, ഏത് ഭാഷയിലായിരിക്കും ഞാൻ ആദ്യം സംസാരിക്കുന്നത്? എൻ്റെ അമ്മോ. അതാണ് നമുക്ക് നോർമലി വായിൽ വരുന്നത്, അല്ലെ അമ്മയെ വിളിച്ചായിരിക്കും. ആ സ്ഥാനത്ത് ഇന്നത്തെ കുഞ്ഞുങ്ങൾ oh my mum, oh my dad എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് തന്നെ കേൾക്കുമ്പം ഒരു ഒരു ഭാഷയും ഇതായിട്ട് പറയുന്നതെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ മലയാളത്തിനോടുള്ള നമ്മുടെ സാമീപ്യം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ മലയാളം കൈകാര്യം ചെയ്യുന്നതിനോടുള്ള നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ പോലും അതിനോടുള്ള ആ ഒരു ഇഷ്ടം കുറഞ്ഞു വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളാണെങ്കിൽ സാഹിത്യ രംഗത്താണെങ്കിലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. കഥകളും കവിതകളും പുസ്തകങ്ങളും ഒക്കെ എടുത്തു കൊടുത്ത് അവരെ മലയാള ഭാഷയെ ദൃഢമാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിലുപരി സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒരു ഫോട്ടോ ഇടുന്നു, ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ മുഖചിത്രത്തിൽ ഒരു ഫോട്ടോ ഇടുന്നു. നമ്മൾ ചെയ്യുന്നത് അതിലൊരു തലക്കെട്ട് കൊടുക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഒരു ഹാപ്പി ബർത്ത്ഡേ അല്ലെങ്കിൽ ജന്മദിനം എന്ന് എഴുതി ഇട്ടുകൊണ്ടിരുന്ന കാലത്ത് നിന്ന് ഇന്ന് ഹാപ്പി ബർത്ത്ഡേ അല്ലെങ്കിൽ പല പല തലക്കെട്ടുകളും ഇംഗ്ലീഷിനെ നമ്മൾ കൂടുതലായിട്ട് ആശ്രയിക്കുന്ന രീതിയിലാണ്. ശരിക്കും ഭരണഭാഷ തന്നെ മലയാളമാക്കിയത് ഇതിൻ്റെ ഒരു കടന്നുവരവോട് കൂടിയാണ്. എന്തിനും ഏതിനും ഇംഗ്ലീഷ് മാത്രം അല്ലെങ്കിൽ മറ്റു ഭാഷകളെ ആശ്രയിക്കുന്നു, നമ്മുടെ സ്വന്തം ഭാഷയെ നമ്മൾ കൈവിട്ട് കളയുന്നു, അല്ലെങ്കിൽ നമ്മുടെ പുതുതലമുറകൾ അതിനെ മറന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു തോന്നലിൽ നിന്നാണ് ഭരണഭാഷ മലയാളം എന്ന ഒരു സമ്പ്രദായം കൊണ്ടുവന്നത് തന്നെ.
ആ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് മലയാളം കവിതകളോ കഥകളോ അല്ലെങ്കിൽ ആസ്വാദനപരമായിട്ടുള്ള മലയാളത്തിൽ സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ഫാമിലിയിൽ നിന്നോ, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ അതാണ് കൂടുതലും ചൂണ്ടിക്കാണിക്കുന്നത് അല്ലേ? കൂടുതലും ഇംഗ്ലീഷിലാണ്. എന്ത് നമുക്കറിയാവുന്ന കാര്യമാണെങ്കിലും നമ്മൾ ഇംഗ്ലീഷിലാണ് എഴുതി പിടിപ്പിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ തന്നെ മിക്ക കുട്ടികളും, മലയാളി കുട്ടികൾ മലയാളികളല്ലാതെയാണ് ജീവിക്കുന്നത്, മലയാളം അറിയാതെയാണ് ജീവിക്കുന്നത്. അത് ചില കുട്ടികൾക്ക് മലയാളം എഴുതാൻ അറിയത്തില്ല, സംസാരിക്കാൻ അറിയാം. എത്ര നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ കേരളീയക്കാരെ അറിയപ്പെടുന്നത് തന്നെ മലയാള ഭാഷയിലൂടെയാണ്. മലയാളികൾ എന്ന പേര് വന്നത് എങ്ങനെയാണ്? നമ്മുടെ മലയാള ഭാഷയിലൂടെയാണ്. ആ ഒരു ഭാഷയെ നമ്മൾ മറന്നുകൊണ്ട് പിൽക്കാലത്ത് നമ്മൾ ഇംഗ്ലീഷിനോടും മറ്റു ഭാഷകളോടും കൂടുതൽ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഈ മലയാള ഭാഷയെ എങ്ങനെ നമ്മുടെ പുതുതലമുറകൾക്കിടയിൽ കൂടുതൽ ഇതോടുകൂടി അട അടിച്ചുറപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചാൽ ശരിക്കും നമ്മളത് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. ഓരോ കുടുംബത്തിൽ നിന്നും തന്നെ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ മലയാള ഭാഷയോടുള്ള അല്ലെങ്കിൽ സാഹിത്യത്തോടുള്ള ഇഷ്ടവും അതിനോടുള്ള ഒരു ആദരവും ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു തുടങ്ങുക. ഭാഷ മങ്ങുകയാണ്, പക്ഷെ നമ്മുടെ കേരളം മാറുകയാണ്. പക്ഷേ കേരളം മാറുന്നു, പുരോഗമനം, ശാസ്ത്ര പുരോഗതി എന്തൊക്കെ വന്നിരുന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ഭാഷ നമ്മളിൽ നിന്ന് ദൂരേക്ക് പോവുകയാണ്. മലയാളികളെന്ന് അറിയപ്പെടുന്നത് തന്നെ നമ്മുടെ ഭാഷയുടെ ആ ഒരു സൗന്ദര്യം കൊണ്ടാണ്. ഞാൻ ഒരു കവി വരികൾ കവി കവിയുടെ വരികൾ ഓർത്തു പോവുകയാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. എത്ര എത്ര ഇതായിട്ടാണ് കവി പറഞ്ഞിരിക്കുന്നത് അല്ലേ? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അന്നേരം നമ്മൾ ആ മലയാള ഭാഷയെ നമ്മുടേതായി കണ്ടുകൊണ്ട് പുതുതലമുറയ്ക്ക് അതിൻ്റെ എന്താണ് അതിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ആവശ്യം എന്താണ്, മലയാള ഭാഷയോടുള്ള ആ ഒരു സ്നേഹം വളർത്തിയെടുക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.